സുരക്ഷ എൽപിജി ഹോസ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ്, ട്യൂബ് റെഗുലേറ്ററിൽ പിടിപ്പിക്കുന്നത്, പിന്നെ നമുക്ക് അതിനകത്തുള്ള ക്ലിപ്പ് ചെയ്യണത് നമുക്കതൊന്ന് ഏഹ്, പരിചയപ്പെടാം. ട്യൂബ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ട്യൂബ് ട്യൂബ് മാനുഫാക്ചറിങ് ഡേറ്റ് ആണ് കാണിച്ചേക്കുന്നത്, മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പിന്നെ ബിഫോർ ചേഞ്ച് രണ്ടായിരത്തി മുപ്പത്. അതായത് ഈ ട്യൂബിന്റെ കാലാവധി അഞ്ച് വർഷമാണ് ഇതിന്റെ. ട്യൂബിനകത്ത് പി വി സി കോട്ടിംഗ് ഉണ്ട്, പിന്നെ സ്റ്റീൽ വയർ ഉണ്ട്, റബ്ബർ ട്യൂബ് ഉണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ഈ ട്യൂബ് റെഗുലേറ്ററിലും സ്റ്റൗവിലും ഈസി ആയിട്ട് എങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്ത് നമ്മൾ സാധാരണ രീതിയിൽ റെഗുലേറ്റർ ഇങ്ങനെ ഇതാക്കുക. ട്യൂബ് ലൂസായി വരും. കണ്ടോ? ഇതിങ്ങനെ ഏഹ്, രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളെടുത്ത് ലൂസ് ചെയ്യുക. കാരണം നമ്മുടെ ഗ്യാസ് സ്റ്റൗ ബാക്കിലാണ്, ഗ്ലാസ് ടോപ്പിനൊക്കെ ബാക്കിലാണ് നോസിൽ വരുന്നത്. ആ നോസിൽ നമുക്ക് ഏഹ്, പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണത്. അത് ഏഹ്, ഒരു സിങ്ക് എന്ന് പറഞ്ഞ മെറ്റീരിയലാണത്. അപ്പോൾ ഇത് നമ്മൾ റെഗുലേറ്ററിലിട്ട് ലൂസ് ചെയ്യുക. ലൂസ് ചെയ്തിട്ട് നേരെ അതിനകത്ത് കയറ്റി പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പിടിപ്പിക്കാം. അതിനുശേഷം ഏഹ്, നമ്മുടെ ഒരു ഹോസ് ക്ലിപ്പ് ഉണ്ട്. ആ ഹോസ് ക്ലിപ്പ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യണം. രണ്ട് വശം ഇവിടെയും ടൈറ്റ് ചെയ്യണം. റെഗുലേറ്ററിന്റെ ഭാഗത്ത് റെഗുലേറ്റർ ഇട്ട് കഴിഞ്ഞിട്ട് റെഗുലേറ്ററിന്റെ ഭാഗത്തും ടൈറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഈ ഇവിടെ ഈ ട്യൂബ് നമ്മൾ സിലിണ്ടറിലെടുത്തും ഊരിയും വരുമ്പോഴേക്കും അത് ലീക്ക് ആവാൻ ചാൻസ് കൂടുതലാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ സ്റ്റൗവിന്റെ പുറകിലുള്ള ഭാഗത്തും ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മളത് ട്യൂബ് ഇടാൻ പല ടെക്നീഷ്യൻ ആണെങ്കിലും ആരാണെങ്കിലും ഈ ബാക്ക് ഈ ഹോസ് ക്ലിപ്പ് ഇടാൻ വേണ്ടി മറന്നു പോകരുത്. പിന്നെ ഏഹ്,